യെസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും ഞാൻ അതിനോട് അനുകൂലിക്കുന്നില്ല. ഹൗസിലുള്ളവരാരും അനുകൂലിച്ചില്ല. പിന്നീട് അഭിഷേക് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു വലിയ ഭീഷണിയാണെന്ന് പറഞ്ഞത് എന്നോട് ചോദിച്ചാലും ഞാൻ ഒരു പരിധിവരെ സമ്മതിക്കും. കാരണം ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ നമ്മുടെ സമൂഹത്തിന് വലിയ ഗുണങ്ങളൊന്നും ചെയ്യുന്നില്ല. അവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവരുടെ ജീവിതവും ഒക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാനൊന്നും ഒരിക്കലും ഈ കമ്മ്യൂണിറ്റിയും കൊണ്ട് സാധ്യമല്ല. ഒരു കാലത്തും അതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ആ അർത്ഥത്തിൽ അഭിഷേക് പറയുന്നത് ഒരു റിയാലിറ്റി തന്നെയാണ്, ഒരു ഫാക്റ്റ് തന്നെയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ അത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് സൂക്ഷിച്ചും കണ്ടും പറഞ്ഞില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു വിലയാണ് ഇവിടെ കൊടുക്കേണ്ടി വന്നത്. ഇവിടെ അഭിഷേകിനെ കരിവാരി തേച്ചവരുടെ ഏറ്റവും വലിയ പ്രശ്നം അഭിഷേക് ഈ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതൊന്നുമല്ല. അവരുടെ വലിയ പ്രശ്നം എല്ലാവർക്കും മുട്ടുവിറയ്ക്കുകയാണ്. ജാസ്മിനും ഗബ്രിയൊക്കെ എന്തെല്ലാം സ്വപ്നം കണ്ടതാണ് കപ്പടിക്കാനും റണ്ണറപ്പ് ആവാനും. സത്യം പറഞ്ഞാൽ ഈ അഭിഷേക് ശ്രീകുമാറിനെ കണ്ടപ്പോൾ ഇവരെല്ലാവർക്കും മുട്ട് വിറച്ചിരിക്കുകയാണ്. ഇവർ മുള്ളുന്നില്ലെന്നേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ ബിഗ് ബോസിൽ വന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിൻ്റെ ലുക്ക്, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതി, അദ്ദേഹം നല്ല രീതിയിൽ ഗെയിമിനെ കുറിച്ച് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ഈ LGBT കമ്മ്യൂണിറ്റിക്കെതിരെ നിൽക്കുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫാൾട്ട് അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇവർ ഈ മുട്ട് വിറയ്ക്കാനുള്ള പ്രധാന കാരണം ഇദ്ദേഹം വിന്നറാവുമെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവർ ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം വോട്ടുകൾ അദ്ദേഹത്തിന് ഇന്ന് കിട്ടിയത്. സോ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, കാമപ്പേക്കൂത്തുകൾ നടത്തി അനായാസം ട്രോഫി കൊണ്ടുപോകാമെന്ന് വ്യാമോഹിച്ചിരുന്ന ഗബ്രിക്കും അതുപോലെ തന്നെ ജാസ്മിനും അതുപോലെ മറ്റു ചിലർക്കും ഇനി ആരും വരത്തില്ല എന്ന് ചിന്തിച്ചിരുന്നവർക്കൊക്കെ വലിയ തിരിച്ചടിയാണ് അഭിഷേകിനെ പോലുള്ളവർ വന്നതിലൂടെ ഉണ്ടായിരിക്കുന്നത്. സായിയുടെ കാര്യത്തിലും ജാൻമണിയോടുള്ള ആ ഒരു ഫൈറ്റ് വളരെ നന്നായി എനിക്ക് തോന്നി. ആക്ച്വലി വളരെ നല്ലൊരു പ്ലെയറായി സായിക്ക് മാറാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അഭിഷേക് ജയദീപ് ആയാലും നല്ല പ്ലെയർ തന്നെയാണ്. പക്ഷേ ഒരു പടിയല്ല, ഒരു 3 പടി മുന്നിൽ നിൽക്കുന്നത് അഭിഷേക് ശ്രീകുമാർ തന്നെയാണ്. ഈ സീസണിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ബിഗ് ബോസിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു പ്ലെയറായി അഭിഷേക് മാറും. അത്രയധികം ഫാൻസ് അഭിഷേകിനുണ്ടാവും. പക്ഷേ ഏറ്റവും വലിയ വിലങ്ങുതടി LGBT കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിക്കുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ കൂടപ്പിറപ്പാണ്. അതിൽ നിന്നും അദ്ദേഹം വിട്ടുനിൽക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഗെയിമറായി വിന്നറായി മാറാൻ 100% അഭിഷേക് ശ്രീകുമാറിന് സാധിക്കുമെന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ജാസ്മിൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ മുട്ടിടിച്ചുള്ള ഇന്നത്തെ പ്രകടനം. സോ ഈ ഒരു അപ്രോച്ച് മാറ്റി നിർത്തുകയാണെങ്കിൽ 100% പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലെയറായി അഭിഷേക് ശ്രീകുമാർ മാറുമെന്നതിൽ സംശയമില്ല. സോ അഭിഷേക് ശ്രീകുമാറിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റു വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.